ഇത് കണ്ടോ, ഇതാണ് എൻ്റെ പൊന്നു മോൻ, ഞങ്ങളെ പുണ്യം, ഈ വീടിൻ്റെ ഐശ്വര്യം ടോബിക്കുട്ടൻ. ഈ വേറൊരാളിതാ അർദ്ധരാത്രി വന്നവള്. ഇത് കണ്ട, ആ കുഞ്ഞി കണ്ണും കറുപ്പാണ്, ആ വായിലുള്ള പല്ല് മാത്രമേ അവൾക്ക് വെളുത്തതായിട്ടുള്ളൂ. ആ റുബി മോളാ, ആ നിന്നെ കൊണ്ടോ പിന്നെ എന്താ പറയണ്ടേ, ഈ കുഞ്ഞാ കുഞ്ഞിരുട്ടിൽ അങ്ങ് ഇച്ചിരി കുറച്ച് ദൂരമുണ്ട്, അവിടെ കാട്ടിൽ കൊണ്ടു വിട്ടവന്മാർ നല്ലോണം കൈ വരെ കഴുകാണ്ടായിരിക്കും ഫുഡ് കഴിച്ചിട്ടുണ്ടാവും അല്ലേ? ഓ അങ്ങനെ അങ്ങ് നിന്നെയൊക്കെ വിട്ടുകൊടുക്കാൻ പറ്റുമോ ഞങ്ങളെപ്പോലെയുള്ളവർക്ക്? പക്ഷെ കിടക്കുമ്പം ചിന്തിക്കും, ഒരു നേരം ഒന്ന് ഒരു താഴ്ച വരുമ്പം അല്ലെ ഒരു വിഷമം വരുമ്പം, ദൈവമേ ഞാൻ എന്ത് തെറ്റ് ചെയ്തതെന്ന് വിചാരിക്കും, ചോദിക്കും ദൈവത്തിനോട്. അപ്പം ദൈവം അസലായിട്ടങ്ങ് മറുപടി കൊടുത്തോളും. കാരണം പണ്ടൊക്കെ പറയും വയലിൽ നിന്ന് കൂലിയും വരം അല്ല വയലിൽ നിന്ന് പണിയും വരമ്പത്തുനിന്ന് കൂലിയും. പക്ഷെ ഇപ്പോൾ വയലിൽ തന്നെയാണ് പണി കൊടുത്തോണ്ടിരിക്കുന്നത് ദൈവം എല്ലാവർക്കും. അപ്പം മുമ്പോട്ട് ഒരു ഇതാ ഇതിൻ്റെ ഇത് ഇതൊക്കെ എന്ത് തെറ്റ് ചെയ്തിട്ടാ, അതിൻ്റെ പൊ പുറത്തായിട്ടൊരു ചെറിയ പിമ്പിൾസ് ഉണ്ട്, അത് പൊട്ടിയിട്ടുണ്ട്. അതിന് കിട്ടാത്ത മെഡിസിൻ ഒന്നുമില്ലല്ലോ അല്ലേ? ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയായിരുന്നല്ലോ ഈ കുഞ്ഞിനെ. എൻ്റെ മോളെ ഇവിടെ എത്തേണ്ട ഒരു യോഗമുണ്ട്, അതാ എല്ലാവരും പറയുന്നത്. അവൾ ഓടി ഓടി എവിടെയോ അവൾക്ക് പറഞ്ഞയച്ചതുപോലെ ഓടി എൻ്റെ അടുത്ത് ഓടിയെത്തി. എന്താണെന്നറിയില്ല, അതാ അമ്മയൊക്കെ പറയുന്നത്, ആരോ പറഞ്ഞയച്ചതാ അവളെ. കണ്ട നഖമൊക്കെ കണ്ട നിങ്ങൾ? അതിൻ്റെ നഖമൊന്നും കട്ട് ചെയ്തിട്ടേ ഇല്ല ഒരിക്കൽ പോലും. ഇനിയിപ്പം ഇവിടെ ഒന്ന് ഇച്ചിരി സുഖമായിട്ട് വേണം എനിക്കവളെ നല്ലോണം കുളിപ്പിച്ച് ചുന്ദരിപ്പൊട്ടൊക്കെ തൊടിയിച്ച് ചുന്ദരി വാവയായിട്ടൊക്കെ നടത്തിക്കും. പിന്നെ എനിക്ക് ആരോഗ്യ പ്രശ്നം ഇച്ചിരി ഉള്ളത് കൊണ്ട് അഥവാ നല്ലൊരു നോക്കൂന്നുള്ള ഉറപ്പ് നൂറ് ശതമാനം ഉറപ്പുള്ളവരാണെങ്കിൽ കൊടുക്കും. അതെനിക്ക് അറിയണം അവളെങ്ങനെ ജീവിക്കുന്നത് എന്തറിയണം, അങ്ങനത്തെ അവർക്ക് മാത്രം കൊടുക്കും. അല്ലെങ്കിൽ അവൾ ഇവിടെ നിൽക്കട്ടെ. പക്ഷെ ഇതിനെന്തെങ്കിലും ഒരു തീരുമാനം എടുക്കും. ഇനി ഞാൻ ഒന്നിനെയും ഇത് ചെയ്യൂല എന്ന് തന്നെ പറയും. ഇത് ഞാൻ അങ്ങനെ എന്തായാലും ഇതിനെന്തെങ്കിലും ഒരു നിയമ നടപടി എടുക്കാതെ പറ്റൂല. ഇങ്ങനെ കൊണ്ട് തള്ളാനുള്ളവർ വളർത്താൻ നിൽക്കരുതല്ലോ. അത് ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയ ഫോൾട്ടായത്. അത് ചെയ്ത് കഴിഞ്ഞാൽ ഈ മക്കൾ സേഫാണ്. ഒരു വീട്ടിൽ ഒരു നേരം അവർ കഴിക്കുന്നതിൻ്റെ ഒന്നുമില്ലെങ്കിൽ എന്താ അവർ കഴിച്ചതിൻ്റെ മിച്ചം ഉണ്ടാവുമല്ലോ, അതെങ്ങും കൊടുത്താൽ മതിയല്ലോ.
പൊന്നുമോൾ വിഷമിക്കണ്ട കേട്ടാ, പൊന്നുമോൾ വിഷമിക്കണ്ടമ്മ. നമുക്ക് ഉമ്മ മേലുള്ള ഉമ്മൊക്കെ മാറി അമ്മ നല്ലോണം അന്ന് കുളിപ്പിച്ച പോലെ പിന്നെ കൈ കൊണ്ട് തന്നെ കുളിപ്പിക്കും അമ്മ. അന്ന് ഞാൻ ബ്രഷൊക്കെ ഇട്ടിട്ടാണ് കുളിപ്പിച്ചത്, കാരണം എനിക്ക് ഇൻഫെക്ഷൻ ആവുമെന്ന് പേടിയാണ്. പെട്ടെന്ന് എനിക്ക് ഇൻഫെക്ഷൻ ആവും, അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണമല്ലോ. പിന്നെ ഇത് ഇതിനെ ആയിരിക്കും പറയുക, അത് അവിടെ ചെന്നിട്ട് അങ്ങനെ പറ്റി ഇങ്ങനെ പറ്റി. അതിനെ എന്തായാലും അങ്ങനെയുള്ള ഇതായിട്ടാണ് അത് വന്നിരിക്കുന്നത്. പിന്നെ എന്നെയും കൂടെ ഇതായിട്ട് അതനുഭവിക്കണ്ടല്ലോ. ഡി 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 കുഞ്ഞാവേ കുഞ്ഞാവേ ഡി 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 ചക്കരവാവേ. ഇടയ്ക്കിടയ്ക്ക് അവൾക്ക് ഇപ്പം ചൊറിച്ചിലുണ്ടെന്ന് തോന്നുന്നു. അതിൻ്റെ മുകളിൽ നിന്ന് ഞാനിപ്പോൾ റൂബിക്കുട്ടി റൂബിക്കുട്ടി റൂബിക്കുട്ടിനെ നിങ്ങളാരെങ്കിലും കാണുന്നുണ്ടോ? ഇത് കണ്ടോ, റൂബിനെ കാണൂല, അവള് ആ ചുണ്ടും ബെൽറ്റേ കാണുന്നുള്ളൂ. ശരി, അവിടെ കിടക്ക്, ഇച്ചിരി കഴിഞ്ഞിട്ട് അമ്മ വിടാം. ശരി വാവേ. അങ്ങനെ നമ്മളെ ടോബിക്കുട്ടൻ എവിടെയുള്ള നോക്ക്. ആ കള്ളൻ ഫുഡൊക്കെ കഴിച്ചിട്ട് എന്നെ വഴക്ക് പറയാം. ആ കുഞ്ഞിക്കാല് കാണുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ. കണ്ട കണ്ട ആ കുഞ്ഞിക്കാല്, അമ്മേൻ്റെ കുഞ്ഞിക്കാല്. ആ കുഞ്ഞിക്കാല് വരുമ്പോൾ ഇച്ചിരിയുള്ള കുഞ്ഞിക്കാലായിരുന്നു അല്ല വാവേ. രണ്ടുപേർക്കും ഫുഡൊക്കെ കൊടുത്ത് അവിടെ എഴുന്നേറ്റിരിക്കേ. അമ്മ ഒന്ന് കാണട്ടെ എൻ്റെ മോനെ. എഴുന്നേക്ക്, സ്റ്റാൻഡപ്പ് സ്റ്റാൻഡപ്പ്, എണീറ്റിയെന്ന് വാ. ആ കണ്ടാ കൊച്ചിനെ കണ്ടാ, കൊച്ചിൻ്റെ ബെൽറ്റ് കണ്ട നിങ്ങൾ കണ്ടാ?
സ്ഥലം
എൻ്റെ മോൻ എഴുന്നേറ്റ് നിന്നാ കണ്ടാ.
കടക്ക് കടക്ക്.
എല്ലാവരും ഒരു ഉമ്മ കൊടുത്തേ അവന്, നമ്മുടെ ടോബിക്കുട്ടനെ അല്ലേ? എല്ലാവരും ഒരു നല്ലൊരു ഉമ്മ കൊടുക്കട്ടെ. എല്ലാവരോടും അവനെ സ്നേഹിക്കുന്ന എല്ലാവരോടും ഒരു ഉമ്മ കൊടുക്കും നമ്മുടെ ടോബിക്കുട്ടനെ അല്ലേ ബാബ? ടോബിക്കുട്ടന് മാത്രം പോരാ, എൻ്റെ ഈ ഈ കൊച്ചിനും വേണം. അതാ അവൾ അല്ലെങ്കിൽ പിണങ്ങും. അവൾ ആ കണ്ട കറുത്ത് കറുത്തിട്ട് നമ്മളിങ്ങനെ നോക്കുന്നുണ്ട് അവളങ്ങനെ അല്ലേ ബാബ? അതാ കണ്ടാ ഉമ്മം തരാൻ പറയുന്നുണ്ട് എല്ലാവരും അടുത്തും. ഓക്കെ, എല്ലാവർക്കും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
ആകാണ്ട് ആകാണ്ട് പക്ഷേ.
എല്ലാവർക്കും നന്ദി. Good night. ആ ഇനി അവിടെ ഇരുന്നോ, കിടന്നോ. അമ്മേൻ്റെ പൊന്നുമ്മ ബാവാശിക്കോ. അമ്മ ഇച്ചിരി കഴിഞ്ഞിട്ട് വരും കേട്ടോ. ഓക്കെ ഓക്കെ ഓക്കെ, ഇനി കിടന്നോ കിടന്നോ ബാവേ. വാ വാ പോ.